അടഞ്ഞ അദ്ധ്യായം പോലെ Kollam municipal corporation T K Divakaran Smaraka Park അവഹേളനം നേരിടുന്നു. നവീകരണത്തിന്റെ പേരിൽ പല പദ്ധതികൾ കോർപ്പറേഷൻ ആസൂത്രണം ചെയ്യുന്നുവെങ്കിലും പ്രാവർത്തികമായി കാണുന്നില്ല. കോർപ്പറേഷന് മൂക്കിന് താഴെയാണ് T K Divakaran Smaraka Park സ്ഥിതി ചെയ്യുന്നത്.
ഇവിടെ നാല് പാർക്കുകളാണ് നിലവിലുള്ളത്. Vayojana Park, T K Divakaran സ്മാരക park, Childrens park, Nehru park. ഈ നാല് പാർക്കുകളുടെയും ബോർഡുകൾ തെക്ക് കിഴക്കും വടക്ക് കിഴക്കുമായി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഒന്നും പ്രവർത്തിച്ചു കാണുന്നില്ല. ഒരു സമയത്ത് ഇവിടം കുട്ടികളുടെ പാർക്കായി വിപുലീകരിക്കാൻ ശ്രമം നടത്തിയിരുന്നു. ഒപ്പം ഒരു ഓപ്പൺ എയർ തിയേറ്ററും. പക്ഷേ അത് വാക്കുകളിൽ മാത്രം ഒതുങ്ങുകയായിരുന്നു. പിന്നീടാണ് വയോജനങ്ങൾക്ക് വിശ്രമിക്കാനായി Vayojana Park എന്ന പേരിൽ ഒരു ബോർഡ് സ്ഥാപിച്ചത്. ടി കെ ദിവാകരൻ സ്മാരക പാർക്ക്, Nehru Park എന്നിവ തുടക്കത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം കൂടി കൂടിച്ചേർന്നപ്പോൾ ഒന്നും ഇല്ലാത്ത അവസ്ഥയിലായി. അങ്ങനെയിരിക്കുമ്പോൾ വർദ്ധിത വീര്യത്തോടെ എന്തൊക്കെയോ ചെയ്യാനെന്ന ഭാവത്തിൽ പല പദ്ധതികൾ ആവിഷ്കരിക്കുകയും പ്രാഥമികമായി എന്തെങ്കിലും നടത്തുകയും ചെയ്യുന്നതോടെ അത് പിന്നെ അവസാനിക്കും. നവീകരണത്തിന്റെ ഭാഗമായി അടുത്ത കാലത്ത് ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ സ്വാതന്ത്ര്യ സമരമെന്ന ചുവർ ശില്പങ്ങളടങ്ങുന്ന ചിത്രങ്ങളും ടി കെ ദിവാകരൻ സ്മാരകത്തിന്റെ ചുറ്റുമുള്ള ചിത്രങ്ങളും സ്വാഭാവികത നഷ്ടപ്പെടുത്തി പെയിന്റടിച്ച് വികൃതമാക്കിയത് ഏറെ പ്രതിഷേധത്തിന് ഇടവരുത്തുകയുണ്ടായി. സ്മാരകത്തിന് ചുറ്റുമുള്ള അലങ്കാര തടാകത്തിൽ അലങ്കാര മത്സ്യങ്ങൾ ഉണ്ടായിരുന്നത് അതും ഇല്ലാതായി. തടാകത്തിൽ പാഴ് ഇലകൾ കൊണ്ട് ശുഷ്കി വരണ്ടു കിടക്കുകയാണ്. പാർക്കുകളുടെ സമീപത്തു കൂടി റെയിൽവേ മേൽപ്പാലം നിർമ്മാണത്തിന്റെ പേര് പറഞ്ഞായിരുന്നു പാർക്ക് പൂർണ്ണമായും അടച്ചിരുന്നത്. മേൽപ്പാലം പണി പൂർത്തിയായി വർഷങ്ങൾ കഴിഞ്ഞിട്ടും പാർക്കുകളുടെ നവീകരണവും പ്രവർത്തനവും അടഞ്ഞ അധ്യായം വല്ലപ്പോഴും തുറക്കാനെന്ന ഭാവേനയായി. ഇത്രയും മനോഹരമായ ഒരു സ്ഥലവും കമനീയമായ പാർക്കുകളുടെ പേരുകളും Kollam ത്തിന്റെ ഹൃദയഭാഗത്താണെന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതാണ്. കുട്ടികളുടെ കളിക്കോപ്പുകൾ, ഇരിപ്പിടങ്ങൾ എല്ലാം ഇടയ്ക്കിടെ പുതുക്കൽ നടപടികളുമായി എത്താറുണ്ടെങ്കിലും അതിനുശേഷം പ്രവർത്തനം ഇല്ലാതാകുന്നതോടെ അവയെല്ലാം വീണ്ടും നാശത്തിലെത്തും. രണവീര്യത്തിന്റെ അഞ്ച് പീരങ്കികളും അനാഥമായി കിടക്കുകയാണ്. എം വി ദേവന്റെ അമ്മയും കുഞ്ഞും ശില്പം മനോഹാരിത പകരുന്നെങ്കിലും അതിനും ദയനീയതയുടെ മുഖമാണ്. ഏതായാലും അതിന് ചായം തേക്കാത്തത് നല്ല കാര്യമായി. അലങ്കാര വിളക്കുകളെല്ലാം നാശം നേരിട്ടു. നവീകരണത്തിന്റെ പേരിൽ വെട്ടിയ മരങ്ങളുടെ ചില്ലകൾ പല ഭാഗങ്ങളിലായി കിടക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ നാല് പാർക്കുകളുടെ പേരുകളുണ്ടെങ്കിലും ഇവ നാലും പ്രവർത്തിപ്പിക്കാൻ കഴിയുമോ എന്ന കാര്യത്തിലാണ് സംശയം അവശേഷിക്കുന്നത്.
ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തി മാതൃകയാകാൻ കഴിയുന്ന ജില്ലയാണ് Kollam. പ്രത്യേകിച്ചും Kollam Corporation ഇക്കാര്യത്തിൽ നിർണായകമായി ഒരുപാട് പങ്കുവഹിക്കാനാകും. ഇവിടുത്തെ നാല് പാർക്കുകളുടെ അവസ്ഥ ഏറ്റവും പരിതാപകരമാണ്.
എന്ത് ന്യായങ്ങൾ പറഞ്ഞാലും സമയബന്ധിതമായി ഒരു പദ്ധതി പൂർത്തീകരിക്കാൻ കഴിഞ്ഞാൽ അതിൻ്റെ സംതൃപ്തി പറഞ്ഞറിയിക്കാനാവാത്തതാണ്. ഈ പാർക്കുകളുടെ കാര്യത്തിൽ എന്ത് വാദങ്ങൾ നിരത്തിയാലും ന്യായീകരിക്കാനാവുന്നതല്ല. ഏറ്റവും ലജ്ജാകരവും ഏറ്റവും ദയനീയവും എന്നല്ലാതെ എന്ത് പറയാൻ. News bureau, Media Cooperative.